പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് 250-ൽ പരം നാടക കലാകാരന്മാരെ ഉൾപ്പെടുത്തി മെഗാ നാടകം സംഘടിപ്പിക്കുന്നു. നിരവധി നാടക, സിനിമ, സീരിയൽ സംവിധായകനും നടനുമായ മാർട്ടിൻ ചാലിശ്ശേരിയാണ് മെഗാ നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ച് നാടകം ചിട്ടപ്പെടുത്തുന്നത്. ജനുവരി 11-ന് വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്കാണ് നാടകം അരങ്ങിലെത്തുക.
സഹസംവിധായകനായി ജയൻ അവണൂരും രംഗത്തുണ്ട്. ഒട്ടനവധി നാടകങ്ങൾ രചനയും സംവിധാനവും ചെയ്ത് കലാസ്വാദകരുടെയും ജനങ്ങളുടെയും പ്രശംസ ഈ കലാകാരൻ പിടിച്ചുപറ്റിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കലാബോധവും നാടക അഭിരുചിയും വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് മാർട്ടിൻ ചാലിശ്ശേരി ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ദൈവവിശ്വാസത്തോടൊപ്പം കലാപ്രവർത്തനങ്ങളും സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണെന്നാണ് മാർട്ടിൻ ചാലിശ്ശേരിയുടെ കാഴ്ചപ്പാട്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുന്ന യുവതീ യുവാക്കളെ നാടക കലാപ്രവർത്തനങ്ങളിലൂടെ നല്ല പൗരന്മാരാക്കി വളർത്താൻ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്നും മാർട്ടിൻ ചാലിശ്ശേരി പറയുന്നു. മുൻകാലങ്ങളിൽ കേരളത്തിൽ അനവധി കലാ സാംസ്കാരിക സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു. 2000-ാം ആണ്ടോടെ ടെലിവിഷന്റെ അതിപ്രസരത്തിൽ നാട്ടിലെയും പള്ളികളിലെയും കലാ സാംസ്കാരിക സംഘടനകൾ നിർജീവമായി. അരക്ഷിത സമൂഹത്തിന് വെളിച്ചം പകരുന്നതിന് ഇത്തരം നാടക പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളത്. പല ചിന്തകരും പറഞ്ഞിട്ടുള്ളത് കലാപ്രവർത്തനങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും കലാപത്തിന് സാധ്യതയില്ലെന്നാണ് പ്രമുഖ ചിന്തകർ വിലയിരുത്തിയിട്ടുള്ളത്. 60 അടി സ്റ്റേജും ആധുനിക രീതിയിലുള്ള ലൈറ്റ് സംവിധാനവും 20,000 വാട്ട്സ് സൗണ്ട് സിസ്റ്റവും വസ്ത്രാലങ്കാരവും ഡബ്ബിംഗും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെയാണ് മെഗാ ബൈബിൾ നാടകം പാദുവ സൂര്യൻ ദേവാലയത്തിൽ അരങ്ങിലെത്തുന്നത്. 2024 ജനുവരി 11-ന് വ്യാഴാഴ്ച വൈകിട്ട് 7-നാണ് നാടകം പള്ളിയിൽ അവതരിപ്പിക്കുക. 1.5 മാസക്കാലമായി കലാകാരന്മാർ നാടക പരിശീലനത്തിലാണ്. മച്ചാട് പള്ളിവികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി നാടകത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നാടകത്തിന്റെ വിജയത്തിനായി തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ വിനു പീറ്റർ, കൈക്കാരന്മാരായ Jijo Jose, Francis Cheruvathur, Jijo Johny, Sony Muringatheri, programme convener Denny Kalluparambil എന്നിവരുൾപ്പെടെ നിരവധി പേരാണ് നാടകം അരങ്ങിലെത്തിക്കാൻ രാവും പകലും പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം 150-ൽ പരം കലാകാരന്മാരെ അണിനിരത്തി ബൈബിൾ മെഗാ ഡ്രാമ സ്കോപ്പ് നാടകം ദിദിമോസ് എന്ന നാടകം അരങ്ങിലെത്തിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ജനുവരി 10 മുതൽ 15 വരെയാണ് തിരുനാൾ.
എന്നാൽ എൻ്റെ ആഗ്രഹമുണ്ടാകാൻ കാരണം അതിന് പിന്നിലെ ദൈവനിയോഗം അങ്ങയുടെ അന്ധത മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ആ അന്ധതയെ തെളിയിക്കുന്നത് എന്റെ പിതാവായിരുന്നല്ല. രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ കുറ്റബോധം അത് പ്രജയെ ബാധിക്കും.
VCV news, Punnamparambu.